നമസ്കാരം, Keraleeyam entertainment ന്യൂസിലേക്ക് സ്വാഗതം. മലയാളം ബിഗ് ബോസിന്റെ ഇതുവരെയുള്ള സീസണുകളിൽ ഏറ്റവും ജനപ്രീതി നേടിയ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. ബിഗ് ബോസിൽ നിന്ന് അച്ചടക്ക നടപടിയുടെ ഭാഗമായി പുറത്താക്കപ്പെട്ടതിന് ശേഷവും റോബിൻ സോഷ്യൽ മീഡിയയിൽ ഏറെക്കാലം ശ്രദ്ധ നേടിയിരുന്നു. ആരതി പൊടിയുമായുള്ള റോബിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ വർഷമായിരുന്നു. എന്നാൽ ഇവർ തമ്മിൽ പിരിഞ്ഞുവെന്നും വിവാഹത്തിന് സാധ്യതയില്ലെന്നുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടന്നിരുന്നു. ഇപ്പോഴിതാ ആരാധക ശ്രദ്ധയിലേക്ക് ഇരുവരും ഒരുമിച്ചുള്ള ഒരു പുതിയ റീൽ വീഡിയോ എത്തിയിരിക്കുകയാണ്. ആരതിയുമൊത്തുള്ള റീൽ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് റോബിൻ. കാതലിക്കും AR Rahman പാട്ടിനൊപ്പമാണ് വീഡിയോയിൽ റോബിനും ആരതിയും അഭിനയിക്കുന്നത്. മനോഹരമായ വീഡിയോ ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് സൂചിപ്പിക്കുന്നതാണ്. ഇതോടെ ഇരുവരും പിരിഞ്ഞുവോ എന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് താരജോഡി തന്നെ വിരാമമിട്ടിരിക്കുകയാണ്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. കടന്നുപോയ വഴികളിൽ പറ്റിയ അബദ്ധങ്ങൾ ഒരു പാഠമായി മനസ്സിൽ വെച്ചുകൊണ്ട് കൂടുതൽ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. രണ്ടുപേരും വീണ്ടും ഒന്നായതിൽ ഒരുപാട് സന്തോഷം. വിവാഹം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരുമിച്ച് വന്നാൽ മതി, ഇല്ലേൽ അസൂയാലുക്കൾ വീണ്ടും വരും ഇവരെ വേർപിരിക്കാൻ ഓരോ കുതന്ത്രവുമായിട്ട് എന്നൊക്കെയാണ് കമന്റുകൾ. നേരത്തെ ഇരുവരും ബ്രേക്കപ്പ് ആയെന്ന വാർത്തകൾ പ്രചരിച്ച സമയത്ത് റോബിനെ ആരതി ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തതും ആരാധക ശ്രദ്ധ നേടിയിരുന്നു. ഇരുവരും ബ്രേക്കപ്പ് ആയെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോഴും ആരതിയും റോബിനും മൗനം വെടിഞ്ഞിരുന്നില്ല. Entertainment desk, Keraleeyam.